ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമസ്കാരം. ഞാൻ Jamal Eranakulam. ഞാൻ നിൽക്കുന്നത് Eranakulam ജില്ലയിൽ വെങ്ങോല പഞ്ചായത്തിലാണ്. ഇവിടെ ഒരു പത്ത് സെൻറ്റ് സ്ഥലവും ഒരു വീടുമുണ്ട്. മൂന്ന് ബെഡ്റൂം, അടുക്കള, ഒരു ഹാള്, ഫ്രണ്ടിലൊരു സിറ്റ് ഔട്ട്, വിലക്കുറവുമാണ്. അപ്പോൾ അതിൻ്റെ video ആണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഗേറ്റാണ് കേട്ടോ, ആ വീടിൻ്റെ ഗേറ്റാണ് ആ കാണുന്നത്. എത്ര ടാറിങ് റോഡ് സൈഡാണ് കേട്ടോ. ഇത് ബസ് റൂട്ടിൽ നിന്നും ഒന്നര കിലോമീറ്റർ ഉള്ളിലാണ്. നമ്മൾ Arakkappadi ജംഗ്ഷനിൽ നിന്ന് ഒന്നര കിലോമീറ്റർ. ഇവിടെ എല്ലാ മതസ്ഥരും താമസിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. അതേപോലെ തന്നെ നമസ്കാരപ്പള്ളി ഒന്നര കിലോമീറ്റർ എന്നാണ്ട്, അമ്പലമുണ്ട് തൊട്ടടുത്ത് തന്നെ ഒരു കിലോമീറ്റർ എന്നാൽ, പിന്നെ ചർച്ചുണ്ട്, ചർച്ചും ഒന്നര കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യമുണ്ട്. സ്കൂള്, കോളേജ് എല്ലാം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുണ്ട്. ഫ്രണ്ടിൽ നല്ല മിറ്റമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മൊത്തം പത്ത് സെൻറ്റ് സ്ഥലമാണ്. ഇപ്പം ഏകദേശം ഒരു അഞ്ച് സെൻറ്റിലാണ് ഈ വീട് വന്നേക്കുന്നത്. ഫ്രണ്ടിൽ ബാലൻസ് അഞ്ച് സെൻറ്റ് സ്ഥലം വന്നത് നേരെ പുറകുവശത്താണ്. അപ്പോൾ അവിടെ ഒരു തെങ്ങുണ്ട്, ഒരു കിണറുണ്ട്. ശുദ്ധമായ കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ് കേട്ടോ. ഇവിടെ പ്രളയം ബാധിക്കാത്ത ഒരു സ്ഥലമാണ്. അപ്പോൾ ഫ്രണ്ട് മൊത്തം വീടാണ്. വീടിൻ്റെ ബാക്കിലാണ് ബാലൻസ് വരുന്ന സ്ഥലമുള്ളത്. മൊത്തം പത്ത് സെൻറ്റ് സ്ഥലം. വീടിൻ്റെ തേപ്പും അതുപോലെ ടൈൽ വർക്ക് ഇതെല്ലാം കഴിഞ്ഞാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂമാണ് ഇതിലുള്ളത്. പിന്നെ കിച്ചൺ ഉണ്ട്. അതുപോലെ ബാക്കിലൊരു സിറ്റ് ഔട്ട് ഉണ്ട്, ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് ഉണ്ട്. വീടിൻ്റെ ഉള്ളിലൊക്കെ ആകെ ഒരു ഇത്തിരി അലങ്കോലം കെട്ട് കിടക്കുകയാണ്. അത് കാരണം നമ്മൾ അതിൻ്റെ ഉള്ളിലൊന്നും എടുക്കാത്ത. ഈ സ്ഥലത്തെ പറ്റി കൂടുതൽ എന്തെങ്കിലും അറിയെങ്കിൽ നമ്മളോട് ചോദിച്ചാൽ മതി, നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഓണർ വിലയായി ചോദിക്കുന്നത്, ഈ വീടും പത്ത് സെൻറ്റ് സ്ഥലത്തോടും കൂടി ചോദിക്കുന്നത് മുപ്പത്തിയാറ് ലക്ഷം രൂപ ചോദിക്കുന്നു. ഈ വിലയ്ക്ക് വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾ വിളിക്കുക. നിങ്ങൾ വിളിക്കേണ്ടത് തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തി നാല് അമ്പത്താറ് എഴുപത്താറ് മുപ്പത്താറ് ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വിളിച്ചാൽ കിട്ടിയില്ലേ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു video ആയിട്ട് വരുന്നവരെ ബായ്.